ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്ന ആശയം രാജ്യത്ത് ആദ്യം കൊണ്ടുവന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിൽ അന്ന് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം വരുമ്പോൾ അത് വലിയ തരത്തിൽ ഒട്ടനവധി പേർ ഏറ്റെടുക്കുകയും ചിലർ അതിനെ പ്രതികൂലിക്കുകയൊക്കെ ചെയ്തെങ്കിലും എന്നാൽ അത് വലിയ തരത്തിൽ അനുകൂലിക്കപ്പെട്ടു, വലിയ തരത്തിൽ സപ്പോർട്ട് ചെയ്യപ്പെട്ടു, വലിയ തരത്തിൽ അത് വാർത്തയാക്കപ്പെട്ടു. അങ്ങനെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പോലും വലിയ തരത്തിൽ ചർച്ചയാവുന്ന നമ്മുടെ നാട്ടിൽ, അത് അനുകൂലിച്ച് വന്ന നമ്മുടെ നാട്ടിൽ ഒരു തട്ടത്തിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥിക്ക് തൻ്റെ സ്കൂളിലെ പഠനം പോലും അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ സാഹചര്യം ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. തട്ടത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഹിജാബിൻ്റെ പേരിൽ രാജ്യത്ത് പലയിടങ്ങളിലും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ തുടക്കം എന്നത് കർണാടകയിലാണ്. കർണാടകയിലെ സ്കൂളിലാണ് തട്ടം അല്ലെങ്കിൽ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയും വലിയ വിവാദമുണ്ടാകുകയും അവിടെ തട്ടം എന്നത് അല്ലെങ്കിൽ ഹിജാബ് എന്നതൊരു മതചിഹ്നം മാത്രമാണെന്നും അതുകൊണ്ട് തന്നെ സ്കൂളിൽ അനുവദിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള വാദങ്ങളുണ്ടാവുകയും എന്നാൽ അതിന് എതിർവാദമായി ടർബൻ മുതൽ ഇങ്ങോട്ട് ചന്ദനക്കുറി ആയിക്കോട്ടെ അല്ലെങ്കിൽ കുരിശുമാല ആയിക്കോട്ടെ ഇതെല്ലാം ഉപയോഗിച്ച് സ്കൂളിൽ വരുന്ന കുട്ടികളെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് തട്ടത്തിനെതിരെ മാത്രം ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നുള്ള ചോദ്യങ്ങൾ വലിയ തരത്തിലുണ്ടാവുകയും കോടതിയിൽ വരെ എത്തുകയും ചെയ്ത സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്നാൽ കേരളത്തിൽ ഇത് വലിയ തരത്തിലൊന്നും ചർച്ചയായിട്ടില്ല, വലിയ തരത്തിൽ വിവാദങ്ങളൊന്നുമായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം വലിയ തരത്തിൽ ചർച്ചയാകുന്നുണ്ട്, വിവാദങ്ങളാകുന്നുണ്ട്. ചില സംഘടനകൾ അത് വലിയ തരത്തിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കുട്ടിക്ക് ഹിജാബ് ധരിച്ച് വരാൻ പറ്റില്ല എന്നത് സ്കൂൾ നിയമമാണെന്ന് പറയുന്നു. എന്നാൽ ഇത് പറയുന്നതായിക്കോട്ടെ ശിരോവസ്ത്രം ധരിച്ച ഒരു സ്ത്രീയാണെന്ന് കൂടി ഓർക്കണം. ശിരോവസ്ത്രം ധരിച്ച് നിൽക്കുന്ന മൂന്നാല് പേർക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ് ഇവിടെ ശിരോ തട്ടം ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ ഹിജാബ് ഉപയോഗിക്കാൻ പാടില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ശിരോവസ്ത്രവും ഹിജാബ് എന്നതും, ഹിജാബ് എന്നത് അറബി വാക്കാണെങ്കിൽ ശിരോവസ്ത്രം എന്നുള്ളത് മലയാളം വാക്ക് എന്നുള്ളതല്ലാതെ യാതൊരു വ്യത്യാസവും അതില്ല. തലമറച്ച് ഒരു മുടി പോലും പുറത്ത് കാണാൻ നിൽക്കുന്ന ഒരു സ്ത്രീ വന്നിട്ട് പറയുകയാണ് ഇവിടെ തട്ടമിട്ടൊരു കുട്ടി സ്കൂളിൽ വന്നാൽ അത് മറ്റു കുട്ടികൾക്ക് ഭയമുണ്ടാക്കുന്നു, മറ്റു കുട്ടികളിൽ വ്യത്യസ്തത ഉണ്ടാക്കുന്നു, ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ഒരു ഡെക്കറം പറ്റില്ല. ഇത് പറയുന്നത് തട്ടമിട്ടിരിക്കുന്ന അതുപോലെ ഈ പറഞ്ഞ ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു കൂട്ടം കന്യാസ്ത്രീമാരാണ് പറയുന്നത്. അവർ ദൈവത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭാര്യമാരാണെന്ന് പറയുന്നവരാണ് കന്യാസ്ത്രീകളെല്ലാം. അവർ തന്നെ പറയുകയാണ് സമാധാനം ഏറ്റവും അധികം ആഗ്രഹിക്കേണ്ട, സമാധാനത്തിന് വേണ്ടി ഏറ്റവും അധികം സംസാരിക്കേണ്ട, ഏതൊരാളുടെയും അവകാശത്തിന് വേണ്ടി സംസാരിക്കേണ്ട കന്യാസ്ത്രീകൾ തന്നെ പറയുന്നത്, അതായത് ദൈവത്തിൻ്റെ മണവാട്ടിയായ കർത്താവിൻ്റെ മണവാട്ടികളായ കന്യാസ്ത്രീകൾ വന്ന് പറയുകയാണ് തട്ടം ഇവിടെ പറ്റില്ല എന്ന്, അതായത് ഹിജാബ് ഇവിടെ പറ്റില്ല എന്ന്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ചില മാധ്യമങ്ങളടക്കം അതിനെ തട്ടം എന്നുള്ള അല്ലെങ്കിൽ ഹിജാബ് എന്നതിനെ മാറ്റി നിക്കാബ്, ബുർക്ക പോലുള്ള സംഭവങ്ങളുടെ ഫോട്ടോസ് വെച്ച് കാർഡുകൾ ഇറക്കുകയും അത് വലിയ തരത്തിൽ ജനങ്ങൾക്കിടയിൽ സംശയമുളവാക്കുകയും അവരിൽ മതസ്പർദ്ധയ്ക്കുള്ള സാഹചര്യം വരെ ഉണ്ടാക്കുകയും ചെയ്ത അവസ്ഥ നമുക്കിന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. വി ശിവൻകുട്ടി പറഞ്ഞത് മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ക്ലാസ്സിൽ ധരിച്ച് പ്രവേശിക്കുന്നത് അത് തടയാൻ പാടില്ല എന്ന് തന്നെയാണ്. ഒപ്പം തന്നെ ഏറ്റവും അധികമായി ഇതിനകത്ത് മന്ത്രി പറഞ്ഞിരിക്കുന്നതും ഇത് വില കൊടുത്തും അല്ലെങ്കിൽ സർക്കാരിന് അങ്ങനെ ഒരു നിലപാടില്ല എന്ന് തന്നെയാണ്. ശിരോവസ്ത്രം ധരിക്കാനാണ് കുട്ടിക്ക് ഇഷ്ടമെങ്കിൽ കുട്ടി ശിരോവസ്ത്രം ധരിച്ച് തന്നെ പോട്ടെ എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നിലപാട്. ഒപ്പം തന്നെ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാർത്ഥിക്ക് അനുകൂലമായ ഉറച്ച നിലപാടാണ് എടുത്തത്. ഒപ്പം തന്നെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയും അനുവദിക്കില്ലെന്നും വിദ്യാർത്ഥിയുടെ പഠനം നിഷേധിക്കാൻ ആർക്കും അവകാശമില്ല എന്നും മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് വിദ്യാർത്ഥിക്ക് പഠനം തുടരാമെന്ന് തന്നെയാണ് അന്ന് മന്ത്രി വ്യക്തമാക്കിയത്, അതായത് ശിവൻകുട്ടി വ്യക്തമാക്കിയത്. പിന്നീട് വീണ്ടും ഇത് ചർച്ചയാവുകയും വലിയ തരത്തിൽ വിവാദമാവുകയും ചില സംഘടനകൾ, അതിനകത്ത് ക്രിസ്ത്യൻ സംഘടനകളായിക്കോട്ടെ, കാസ പോലുള്ള ക്രിസ്ത്യൻ സംഘടനകൾ ഇത് വലിയ തരത്തിൽ മുതലെടുപ്പ് നടത്തുകയും ചില സംഘപരിവാർ അനുകൂല സംഘടനകൾ ഒപ്പം കാസയും ചേർന്ന് ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ ചില മുസ്ലിം സംഘടനകളും ഇതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിൽ ഏറ്റവും അധികം വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചത് സോഷ്യൽ മീഡിയയിലടക്കം ആ കുഞ്ഞിനെയും അതുപോലെ ആ പിതാവിനെയും വർഗീയവാദിയാക്കാനും തീവ്രവാദിയാക്കാനും ശ്രമിച്ചതും ചിത്രീകരിച്ചതുമെല്ലാം ഈ പറഞ്ഞ കാസ അതുപോലെ സംഘപരിവാർ അനുകൂല സംഘടനകളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ്. ഇവരെല്ലാം ഇതിനെ വലിയ തരത്തിൽ വിവാദമാക്കുകയും വലിയ തരത്തിൽ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഒരു കന്യാസ്ത്രീ വന്നെന്ന് ചിരിച്ചുകൊണ്ട്, ആ ചിരി തന്നെ മനസ്സിലാവും, മൊത്തത്തിലെല്ലാവരും പുച്ഛിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയേ ചെയ്യൂ എന്നുള്ള തരത്തിൽ ചിരിച്ചുകൊണ്ട് ശിരോവസ്ത്രം അണിഞ്ഞു വന്ന കന്യാസ്ത്രീ പറയുകയാണ്, ഇവിടെ ഇത് അനുവദിക്കില്ല എന്ന്. കുഞ്ഞിന് വേണമെങ്കിൽ ശിരോവസ്ത്രമില്ലാതെ, അതായത് തട്ടമില്ലാതെ വന്ന് പഠിക്കാം, ആ കുഞ്ഞിനെ ഞങ്ങൾ പഠിപ്പിക്കാൻ തയ്യാറാണ്. എന്നാൽ തട്ടമിട്ടുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിൽ പ്രവേശനമില്ല എന്ന് പറയുമ്പോൾ അത് വിദ്യാഭ്യാസ വകുപ്പിനെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പറയുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നുണ്ട്, ഇവിടെ കുട്ടിക്ക് അവകാശമുണ്ട്, ആ കുട്ടിയുടെ അവകാശം യാതൊരു കാരണവശാലും കളയാൻ പറ്റില്ല എന്ന് തന്നെ. ഒപ്പം തന്നെ മതവിശ്വാസത്തിന്റെ ഭാഗമായി ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ്സിൽ പ്രവേശിക്കുന്നത് സ്കൂൾ അധികൃതർക്ക് തടയാൻ അവകാശമില്ല എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പും പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സ്കൂൾ പറയുന്നത് യൂണിഫോം കോഡ് ലംഘിച്ചുവെന്നാണ്. അങ്ങനെ ഒരു യൂണിഫോം കോഡ് വെക്കുമ്പോൾ ഇതിന് പ്രശ്നമുണ്ടായത്, അതായത് യൂണിഫോം കോഡ് ലംഘിച്ചു എന്ന് പറഞ്ഞാണ് കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്നത്. ഒപ്പം ഉടൻ തന്നെ കുട്ടിയുടെ പിതാവ് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകുകയും മുഖ്യമന്ത്രിയുടെ പരിഹാര സെല്ലിലടക്കം പരാതി നൽകുകയും ഇതിനെ തുടർന്ന് അന്വേഷണത്തിൽ ശിരോവസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ കുട്ടിയെ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാതിരുന്നത് വിദ്യാഭ്യാസ അവകാശത്തിൻ്റെ ഗുരുതരമായ നിയമലംഘനവും പെരുമാറ്റ ദൂഷ്യമാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പിന്നീടാണ് ശിവൻകുട്ടി അടക്കമുള്ളവർ ശക്തമായ നിലപാടെടുത്ത് രംഗത്ത് വരുന്നത്. എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് വരുന്നത്. എന്നാൽ ആ സ്കൂൾ മാനേജ്മെന്റും അതുപോലെ അവരുടെ അഭിഭാഷകൻ എന്ന് പറയുന്നത് ഇത് സ്കൂളിൻ്റെ നിയമമാണ്, സ്കൂളിൻ്റെ ബൈലോയിലുള്ളതാണ്, ഇവിടെ അത് ചെയ്യാൻ പാടില്ല, ഇവിടെ അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. ഇതേ സ്കൂളുകാർ രണ്ടായിരത്തി പതിനെട്ടിൽ അവർ നടത്തിയ പ്രാർത്ഥന വലിയ തരത്തിൽ വിവാദമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അന്ന് തന്നെ പത്രവാർത്തകളായതാണ്. അവിടെ തന്നെ പറയുന്നത് സ്കൂളിൽ മതപരമായ പ്രാർത്ഥനയ്ക്ക് നിർബന്ധിക്കുന്നതായി പരാതി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും പോയിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്കൂൾ അധികൃതർ ക്രിസ്തീയ രീതിയിലുള്ള പ്രാർത്ഥനയ്ക്ക് നിർബന്ധിക്കുന്നതായി പരാതി, Palluruthy Saint Rita's English medium school അധികൃതർക്കെതിരെയാണ് പരാതി ഉയർന്നത്. രാവിലെ നടക്കുന്ന ക്രിസ്തീയ രീതിയിലുള്ള പ്രാർത്ഥന എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും നിർബന്ധമായും പങ്കെടുക്കണമെന്നും പ്രാർത്ഥനയ്ക്കിടെ കുരിശ് വരയ്ക്കലും നിർബന്ധമാക്കി എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഒപ്പം തന്നെ സന്മാർഗ പാഠം എന്ന പേരിൽ ക്രിസ്തീയ ആദർശങ്ങളും പഠിപ്പിച്ചുവെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിച്ചത്, അല്ലെങ്കിൽ പഠിപ്പിച്ചു വരുന്നു എന്നുള്ളതാണ് ആരോപണം. ഇവിടെ ഇതിനെതിരെ പരാതി ഉന്നയിച്ച മുസ്ലിം രക്ഷകർത്താവിനോട് പ്രധാന അധ്യാപിക തട്ടിക്കയറിയെന്നും പരാതിയുണ്ട്. ഇക്കാര്യത്തിൽ ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ച് രക്ഷിതാവ് കേന്ദ്ര മാനവശേഷി വികസന വകുപ്പ് മന്ത്രിക്കും കേരള വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്ത എന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്നതാണ്. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ സ്ഥാപനത്തിൽ, അതായത് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എല്ലാ കുട്ടികളും എല്ലാ വിദ്യാർത്ഥികളും ക്രിസ്തീയ അനുകൂല പ്രാർത്ഥനകൾ നടത്തണമെന്ന് പറയുമ്പോൾ അന്ന് ഈ പറഞ്ഞ ശിരോവസ്ത്രം ധരിച്ച എല്ലാവരും അനുകൂലിച്ചെങ്കിൽ ഇന്നിപ്പോഴിതാ ഒരു കുട്ടി തട്ടമിട്ട് വരുമ്പോൾ അത് ആർക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ഞാനടക്കമുള്ള എല്ലാവരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിച്ചവരാണ്. ഞങ്ങളെല്ലാം പഠിക്കുന്ന സ്കൂളുകളിലെല്ലാം ഈ പറഞ്ഞ തട്ടമിട്ട് വന്ന ഒത്തിരി ആളുകളുണ്ടായിരുന്നു. അവിടങ്ങളെല്ലാം ആകെ ഉണ്ടായിരുന്ന നിയമം എന്ന് പറയുന്നത് ഒരേ നിറത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് യൂണിഫോമിനൊപ്പം ഒരു നിറത്തിലുള്ള, കൃത്യമായി പറഞ്ഞാൽ വെള്ള മാത്രം ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു ആകെ വന്നിട്ടുള്ള നിയമം എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളിവിടെ തട്ടമിടാതെ വരരുത് അല്ലെങ്കിൽ തട്ടമിട്ടുകൊണ്ട് വരരുത് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുപോലെ നിങ്ങളാരും തട്ടമിടാതെ വരരുത് എന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടേതായ മത അവകാശമുണ്ട്, മത മൗലിക അവകാശങ്ങൾ എല്ലാവർക്കുമുണ്ട്. അത് എല്ലാവരും അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, തട്ടമിടുന്നവർക്ക് തട്ടമിടാം, കുരിശിടുന്നവർക്ക് കുരിശ് വരയ്ക്കാം, ചന്ദനക്കുറി ഇടുന്നവർക്ക് ചന്ദനക്കുറി ഇടാം, ഒപ്പം തന്നെ ടർബൺ കെട്ടുന്നവർക്ക് ടർബണും കെട്ടാം. ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കുമുള്ള മൗലികമായ അവകാശമാണ് ഇന്ന്. എന്നാൽ പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് ഈ കുട്ടിയുടെ മൗലിക അവകാശം മാത്രമല്ല ലംഘിക്കപ്പെട്ടത്, കുട്ടിയുടെ വിദ്യാഭ്യാസം ലംഘിക്കപ്പെടുന്നു, കുട്ടിയെ സൈബറിടത്തിൽ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു, കുട്ടിയുടെ പിതാവിനെ ആക്രമിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കുട്ടി ഇന്നതാ ഇപ്പോൾ പറയുന്നത് എനിക്കിനി ഇവിടെ പഠിക്കേണ്ട എന്നാണ്. കുട്ടി തന്നെ മാനസികമായി തകർന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കുട്ടിയും കുട്ടിയുടെ പിതാവിനെ അടക്കം വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. ഇവിടെ നാം എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു കുട്ടി ഇപ്പോൾ ശബരിമലയ്ക്ക് മാലയിട്ട് കറുപ്പ് വസ്ത്രമണിഞ്ഞ് വന്നാൽ ഇത് സ്കൂളിന് പറ്റില്ല, അതുകൊണ്ട് ഇറക്കി വിട്ടാൽ അത് എത്രത്തോളം വിവാദമാകുമോ അല്ലെങ്കിൽ എത്രത്തോളം ഗുരുതരമായ പിഴവാണോ, അതുപോലെ തന്നെയാണ് തട്ടമിട്ട് വരുന്ന കുട്ടിയെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടുന്നതും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നിഷേധിക്കുന്നതും. അതുപോലെ നമുക്കറിയാം പല സ്കൂളുകളിലും കോളേജുകളിലും ഈ പറഞ്ഞ പള്ളിയിലച്ചന്മാരായിക്കോട്ടെ അതുപോലെ കന്യാസ്ത്രീകളായിക്കോട്ടെ ഇവരെല്ലാം പഠിക്കുന്നവരാണ്, ഇവരെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമാണ്. ഇപ്പോഴും നമുക്ക് നമുക്കറിയുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള പലരുടെയും കോളേജുകളിലൊക്കെ പഠിക്കുന്ന കന്യാസ്ത്രീമാരുണ്ടാകും, അതുപോലെ പള്ളിയിലച്ചന്മാരെല്ലാം ഉണ്ടാകും. ഇവരെല്ലാം അവരുടെ വസ്ത്രം ധരിച്ചാണ് വരുന്നത്, അവരുടെ സഭാ വസ്ത്രങ്ങൾ ധരിച്ചാണ് വരുന്നത്. ഒരിടത്തും അവരെ വിലക്കിയിട്ടുമില്ല. പക്ഷേ ഇവിടെ ഉണ്ടാകുന്നത് ഇന്ന് നടന്ന പത്രസമ്മേളനത്തിൽ പോലും, അതായത് മാധ്യമ സമ്മേളനത്തിൽ പോലും അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് വന്നിട്ട് ഇങ്ങോട്ടൊന്നും ചോദിക്കരുതെന്ന് ആദ്യമേ ആജ്ഞാപിച്ചുകൊണ്ട് നടത്തുന്ന അല്ലെങ്കിൽ നടത്തപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ ദൃശ്യങ്ങളാണ് അല്ലെങ്കിൽ ചിത്രമാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് ആ വാർത്താ സമ്മേളനം കണ്ടുവരാം.
ചെറിയ ഒരു കന്യാസ്ത്രീ സമൂഹമായ ഞങ്ങൾ കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി. അതിനുവേണ്ടി നിയമസഹായം നൽകിയ വക്കീലിനും കൃതജ്ഞതയറിയിക്കുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും ആദ്യ ദിനങ്ങളിൽ സ്കൂളിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വസ്തുതകൾ ആരാഞ്ഞിരുന്നു. ഒരു വിദ്യാലയവും വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായ സഹകരണങ്ങൾ ഇല്ലാതെ നല്ല രീതിയിൽ നടന്നു പോവുക ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. ഇന്നോളം നൽകിയ എല്ലാ സപ്പോർട്ടിനും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന് നന്ദി അറിയിക്കുന്നു. അതുപോലെ എറണാകുളത്തിന്റെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ ഇവിടെ ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ എത്തുകയുണ്ടായി. അന്നേ ദിനം അദ്ദേഹത്തെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. ആദ്യമായിട്ടല്ല അദ്ദേഹം ഈ സ്കൂളിലേക്കും പരിസരത്തേക്കും കടന്നു വരുന്നത്. അദ്ദേഹത്തിനും ഞങ്ങൾക്കെന്നും പ്രോത്സാഹനം നൽകിപ്പോരുന്ന സ്ഥലം M L A Shri K ബാബുവിനും സമയം കണ്ടെത്തി ഇവിടെ എത്തിയതിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്. എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയട്ടെ. എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഏറെ പ്രത്യേകിച്ച് ആദ്യം മുതൽ ഞങ്ങൾക്കൊപ്പമുള്ള കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ പിതാവിനും രൂപത നേതൃത്വത്തിനും ജാതി മത ഭേദമന്യേ ധൈര്യം നൽകി കൂടെ നിർത്തിയ എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. മീഡിയ പ്രവർത്തകരായ നിങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, നന്ദിയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും. പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ. ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ വാർത്താ സമ്മേളനത്തിൽ അവർക്കൊരു ക്രൂരമായ ചിരിയുണ്ട്. ആ ചിരി ഭയപ്പെടുത്തുന്നതാണ്. കാരണം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ ഒരു വർഗീയതയ്ക്കും ഇടമില്ല എന്ന് നമ്മൾ ആഗ്രഹിച്ച് ആവർത്തിച്ച് അഹങ്കാരത്തോടെ പറയുന്ന നമ്മുടെ നാട്ടിൽ ഒരു ദുഷിച്ച ചിരിയുമായി വന്ന് അവർ പറയുന്നത് എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ഒരു ഹിജാബിൻ്റെ പേരിൽ ഒരു സ്കൂൾ കുട്ടിക്ക് വിടേണ്ടി വരുന്ന, അല്ലെങ്കിൽ സ്കൂൾ തന്നെ ആ കുട്ടിക്ക് വിടേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ നാടായി നമ്മുടെ കേരളം മാറിയെന്നുകൂടി പറയേണ്ടി വരും. അത്രമാത്രം മതേതരമായാണോ നമ്മുടെ അൺഎയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നതെന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട് ഇവിടെ. ഒപ്പം തന്നെ വലിയ തരത്തിൽ ഇത് ചർച്ചയാകുമ്പോൾ അത്രമാത്രം നമ്മുടെ നാടും ഇത്രയ്ക്ക് മതത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്, ഒരു മതചിഹ്നങ്ങളും ഒന്നുമില്ലാതെയാണോ പ്രവർത്തിക്കുന്നത് നമ്മുടെ സംസ്ഥാനങ്ങളിൽ? നല്ല നമ്മുടെ സംസ്ഥാനത്തെ ഏതെങ്കിലും സ്കൂളുകൾ എല്ലായിടത്തും മതചിഹ്നങ്ങളുണ്ട്. ഒരു മതചിഹ്നങ്ങളൊന്നും ഇല്ലാതെ പ്രവർത്തിക്കുന്ന യാതൊരു സ്കൂളുമില്ല. ഒപ്പം തന്നെ സ്കൂളിൽ രാവിലെ പ്രാർത്ഥനയുടെ ഉള്ളടക്കം എന്താണ് നാം എപ്പോഴും ആലോചിക്കണം. നമ്മുടെ സ്കൂളിൽ നടക്കുന്ന അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂളിൽ നടക്കുന്ന പ്രാർത്ഥനകൾ എത്തരത്തിലുള്ളതാണ് എന്ന് ചിന്തിക്കുന്നതിലാണ്. കാരണം എല്ലായിടങ്ങളിലും അതാത് സ്ഥലങ്ങളിലെ മതപരമായ പ്രാർത്ഥനകളാണ് ഉണ്ടാകുന്നത്. ഈ കന്യാസ്ത്രീകൾ, ടീച്ചർമാരായ കന്യാസ്ത്രീകൾ മതചിഹ്നങ്ങളുടെ വസ്ത്രങ്ങളല്ല ഇട്ടിരിക്കുന്നത്. നാം ആലോചിക്കണം. ഈ പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ നമ്മൾ നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന ദൃശ്യത്തിൽ കാണുന്ന ഈ ചിത്രത്തിൽ അവരിട്ടിരിക്കുന്നത് മതചിഹ്നങ്ങളുള്ള വസ്ത്രങ്ങളാണ്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതും ഈ വസ്ത്രങ്ങളിട്ടിട്ടാണ്. ശബരിമലയിൽ പോകാൻ വ്രതമുള്ള കുട്ടികൾ കറുപ്പെടുത്തു പോയാൽ ഇനി അവർ സ്കൂളിൽ കയറ്റില്ലേ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കുറുതിട്ട് വന്നാൽ കുട്ടികളെന്തേ പുറത്താക്കുമോ? മറ്റു നടപടികൾക്ക് തടസ്സമാകുന്ന എന്ത് ഘടകമാണ് ഹിജാബിലുള്ളത് എന്നുള്ള പ്രസക്തമായ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു തട്ടം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് തടസ്സമാകുന്നത് എന്നുള്ള ചോദ്യവും പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട്. ഒരു ഹിജാബ് സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കുന്നത് എങ്ങനെയാണ്? കേന്ദ്രം, സി ബി എസ് ഇ, ഭാരതത്തിൻ്റെ നേതൃത്വം, അതുപോലെ കോടതി എന്നെല്ലാം പറഞ്ഞ് ആരെയാണ് ഇവർ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ അതുപോലെ പ്രതിപക്ഷ ഭരണ പാർട്ടിയിലുള്ള എല്ലാവരും ചോദിക്കുന്നത്. ജെൻഡർ യൂണിഫോം നിർദ്ദേശിച്ചവർ ഇതും ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കൗണ്ടർ അടിക്കുമ്പോൾ അതൊക്കെ കൂടി ആലോചിക്കണം എന്നുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ കന്യാസ്ത്രീയുടെ ആ ചിരി വല്ലാതെ പീഡിപ്പിക്കുന്നുണ്ട്. അവരോട് സഹതാപം മാത്രമാണ് ഉള്ളത്. ഒപ്പം തന്നെ അവരും ആരുടെയോ ഉപകരണങ്ങളാണ് എന്നുകൂടി പറയേണ്ടി വരും. ഇവിടെ രാജ്യത്ത് നമുക്ക് ഓരോ വ്യക്തിക്കും ഓരോ മനുഷ്യനും അവർക്ക് അവരുടേതായ മതമൗലിക അവകാശങ്ങളുണ്ട്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും ഇഷ്ടപ്പെട്ട മതം പ്രചരിപ്പിക്കാനും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുമുള്ള അവകാശം നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഏതൊരു വ്യക്തിക്കും അവർക്ക് അവരുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനുമൊക്കെ അവകാശം ഉണ്ട് താനും. അങ്ങനെ ആ അവകാശങ്ങൾ മേലെല്ലാം കടന്നു കയറുകയും ഇത്തരത്തിലിവിടെ നടക്കില്ല എന്ന് പറയുകയും അതിന് ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. ഇതിലെടുത്തു പറയേണ്ടത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെ നിലപാടാണ്. ഇന്ന് അദ്ദേഹം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ ഒരു ഹിജാബ് ധരിച്ച കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ആ ചിത്രം കാണുമ്പോഴും വലിയ സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇവിടെ മാറ്റി നിർത്തപ്പെടലുകൾ ഉണ്ടായാലും ചേർത്ത് നിർത്തപ്പെടലുകളും ഉണ്ടാകുന്നുണ്ട്. ഒപ്പം തന്നെ ശിവൻകുട്ടി പറഞ്ഞ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ.
ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക മാനസികമായിട്ടുള്ള സമ്മർദ്ദം എത്രമാത്രമാണ്? അങ്ങനെ ഒരു പെൺകുട്ടി ഒരു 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 കൊച്ചു മോളോട് അങ്ങനെ പെരുമാറാൻ വേണ്ടി പാടുണ്ടോ? ഇതെല്ലാം ചെറിയ തോതിൽ തന്നെ അവിടെ ചർച്ച ചെയ്ത് തീർക്കേണ്ട പ്രശ്നമാണ് വഷളാക്കി കൊണ്ടുപോകുന്നത്. ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കുക എന്ന നിലപാടാണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത്. അത് വേറെ ഏതെങ്കിലും കാര്യം പറഞ്ഞുകൊണ്ടൊന്നും അതിൻ്റെ വിഷയത്തെ മാറ്റാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ ഇവിടെ പിന്നെ ഒരു സംശയം പറഞ്ഞു മെനഞ്ഞാന്ന്, ഞങ്ങൾക്ക് വളരെ ധിക്കാരത്തോടു കൂടിയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇതെല്ലാം ചെയ്യും പറഞ്ഞത് അവിടുത്തെ P T A president, principal, പിന്നെ അവിടെ ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ ഉണ്ടായിരുന്ന ഒരു ഒരു കുട്ടി അഡ്വക്കേറ്റ്. ലീഗൽ അഡ്വൈസ് അഡ്വൈസർക്കൊന്നും സ്കൂളിൻ്റെ കാര്യം പറയാനുള്ള അവകാശമൊന്നുമില്ല. അതൊക്കെ കോടതിയിൽ ലീ പിന്നെ നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ കെ ഇ ആർ അധ്യായം അഞ്ച് പ്രകാരം സ്കൂൾ തുറക്കലും അംഗീകാരം നൽകലും സംബന്ധിച്ചെന്നുള്ള ഒരു അധ്യായമുണ്ട്. അതിൽ പറയുന്ന റൂൾ പതിനൊന്നിൽ പറയുന്നത് പുതിയ സ്കൂളുകൾ തുറക്കുന്നതിന് അനുമതി നൽകുന്നത് സംബന്ധിച്ചാണ്. റൂൾ മൂന്നിൽ പറയുന്നത് സ്കൂൾ തുറക്കുവാനുള്ള അനുവാദം പിൻവലിക്കുന്നത് സംബന്ധിച്ചാണ് പറയുന്നത്. അതുപോലെ അപ്പോൾ അതിൽ നമ്മുടെ കെ ഇ ആറിൽ വ്യക്തമായി തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതൊന്നും ഇതുവരെയ്ക്കും നമ്മൾ പ്രയോ പിന്നെ നമ്മൾ നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ കെ ഇ ആറിലെ അധ്യായം അഞ്ചിൽ പറയുന്നുണ്ട്.
ശിവൻകുട്ടി പറയുന്നത് ഇപ്പോഴും ഒരേ നിലപാട് തന്നെയാണ്. ഇവിടെ കുട്ടിക്ക് അവകാശമുണ്ട്, ആ അവകാശം നിഷേധിക്കാൻ യാതൊരു കാരണവശാലും കഴിയില്ല, അതിന് അനുവദിക്കുകയുമില്ല എന്ന് തന്നെയാണ്. ഈ നിലപാടാണ് അംഗീകരിക്കപ്പെടേണ്ടത്. ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത നിലപാടാണ് കൃത്യമായത്. കാരണം ഒരു സർക്കാർ കൃത്യമായി പറയുന്നുണ്ട്, ഓരോരുത്തർക്കും അവർക്ക് അവരുടേതായ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, മതസ്വാതന്ത്ര്യമുണ്ട്, അതിൽ ഒരാൾക്കും കൈകടത്താൻ അവകാശമില്ല എന്ന് തന്നെയാണ് ഇവിടെ പിന്നെ മന്ത്രിമാരടക്കമുള്ള എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. വിശിഷ്യ ശിവൻകുട്ടി എന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്.